പ്രാർത്ഥനയിലൂടെ മനുഷ്യന് അത്ഭുതകരമായ rogashandi ഉണ്ടാകുന്നത് എങ്ങനെയാണ്? നമുക്കറിയാം, പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ അടിസ്ഥാന മൂല്യം എന്ന് പറയുന്നത് വിശ്വാസമാണ്. നമ്മുടെ രോഗങ്ങൾ എല്ലാം 70% രോഗങ്ങളും മനോജന്യ രോഗങ്ങളെന്നാണ്. അതായത് മനസ്സിൽ നിന്ന് ഉത്ഭവിച്ച് വരുന്ന രോഗങ്ങൾ, അതായത് തോന്നലുകളിൽ നിന്നും മനസ്സിൽ നിന്നും, മനസ്സ് ശക്തമല്ലാതിരിക്കുമ്പോൾ പിടിപെടുന്ന രോഗങ്ങളാണ്. മനഃശക്തിയുള്ള ആളിനെ ഒരുവിധപ്പെട്ട അസുഖങ്ങളൊന്നും ബാധിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ആന്തരികമായ അർത്ഥം. അതിനെക്കുറിച്ച് തന്നെ ധാരാളം ഗവേഷണ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ സാധാരണ പ്രാർത്ഥന നമുക്ക് ഫലിക്കുമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാർത്ഥന അത്ഭുതകരമായ rogashandi ഉണ്ടാക്കിയിട്ടുണ്ട്. ധാരാളം എടുത്ത് ആയിരക്കണക്കിന് മിറക്കിളുകൾ സംഭവിക്കുന്നു. അപ്പൊ രോഗം വന്നു കഴിഞ്ഞാൽ അപ്പൊ നിങ്ങളൊരു ചോദ്യം ചോദിക്കാം, ഒരു അസുഖം, ഒരു ക്യാൻസർ വന്ന പേഷ്യന്റ് അയാൾ പ്രാർത്ഥന നടത്തി കഴിഞ്ഞാൽ ക്യാൻസർ മാറും. മാറിയ ചരിത്രമുണ്ട്. പക്ഷെ ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, അത് വന്നു കഴിഞ്ഞാൽ അതിനെന്ത് ചെയ്യണം? അതിന് നമ്മൾ വിദഗ്ധ ഡോക്ടർമാരുടെ തന്നെ ചികിത്സ നമ്മൾ തേടണം. ചികിത്സ തേടുന്നതോടൊപ്പം എന്ത് ചെയ്യണം? കൃത്യമായി rogashandi വരുന്നതായി മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? പ്രാർത്ഥന നടത്തുക. അത്ഭുതകരമായ rogashandi ഉണ്ടാവും. നമ്മൾ രോഗസൗഖ്യം വരുന്നതും പഴയതുപോലെ സഞ്ചരിക്കുന്നതും പഴയതുപോലെ നടക്കുന്നതുമായി നമ്മുടെ മനസ്സിൽ നമ്മൾ ചിത്രങ്ങൾ കാണുക. എന്നിട്ട് അടിയുറച്ച് ഈശ്വരനിൽ നമ്മൾ വിശ്വാസമർപ്പിക്കുക. രോഗത്തിന്റെ ഗ്രാവിറ്റി കുറഞ്ഞു കുറഞ്ഞു വരും. നേരെ മറിച്ച് നിങ്ങൾക്ക് വരുന്ന ഒരു രോഗം, എന്തെങ്കിലും ഒരു വലിയ രോഗം വന്നു എന്ന് വെച്ചിട്ടെ, ആ രോഗം നിങ്ങൾക്ക് മാറില്ല എന്ന ഒരു വിശ്വാസം നിങ്ങൾക്കുണ്ടായാൽ എത്ര നല്ല ചികിത്സ തേടിക്കഴിഞ്ഞാലും ആ രോഗം മാറാനുള്ള സാധ്യത കുറവാണ്. അപ്പം വിശ്വാസം ഒരു വലിയൊരു ഘടകം വഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടറെ കാണരുത് എന്നല്ല. എന്ത് അസുഖം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പോലും അത് നിങ്ങൾ നേരെ കാണേണ്ടത് ഡോക്ടറെ തന്നെ, അതിന് യാതൊരു മാറ്റവുമില്ല. വിദഗ്ധരായ ഡോക്ടറെ കാണുക. ഡോക്ടറെ കാണുന്നതോടൊപ്പം നിങ്ങളതിന് പ്രാർത്ഥന അത്ഭുതകരമായ ഫലം ലഭിക്കുമെന്നുള്ളത് യാതൊരു മാറ്റവുമില്ലാത്ത കാര്യമാണ്. കാരണം മനുഷ്യൻ എന്ന് പറയുന്നത് ചിന്തകളാണ്. അവനെ ചിന്തകളാണ് അവനെ മനുഷ്യനാക്കുന്നത്. കാരണം അവൻ ചിന്തിക്കുന്നത്, എല്ലാ വലിയ പ്രഗത്ഭരായിട്ടുള്ള പണ്ഡിതന്മാരെല്ലാം പറയുന്നു, ചിന്തിക്കുന്നത് പോലെ ആയിത്തീരും. എന്താണ് ബുദ്ധൻ, ശ്രീബുദ്ധൻ പറഞ്ഞത് എന്താണ്? എല്ലാം ചിന്തകളിലൂടെയാണ്. സകല രോഗങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും എല്ലാം ചിന്തയിലൂടെ വരുന്നതാണ്. നമ്മൾ ചിന്തിച്ച് നമ്മളൊന്നുമില്ല എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിന് സന്തോഷം തരും. നമുക്ക് എന്തോ വിപത്ത് വരാൻ പോകുന്നു എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന്റെ സ്വസ്ഥത നഷ്ടപ്പെടും. അപ്പൊ എല്ലാ കാര്യങ്ങളും വരുന്നത് ചിന്തകളിലൂടെയാണ്. അപ്പൊ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ പ്രാർത്ഥനയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കണം. പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കുമ്പോൾ നമ്മൾ ഭഗവാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, താൻ പാതി ദൈവം പാതി. പരീക്ഷ എഴുതാത്ത കുട്ടിക്ക് ജയിക്കാൻ സാധിക്കില്ല. അസുഖം വന്നു കഴിഞ്ഞാൽ ചികിത്സ നേടാത്ത ആളിന് അതിന്റെ ഫലം കിട്ടില്ല. കാരണം അസുഖം വന്നു കഴിഞ്ഞാൽ ചികിത്സ തേടണം, ചികിത്സ തേടണം. അതോടൊപ്പം പ്രാർത്ഥന നമ്മുടെ മനസ്സിനെ ശക്തമാക്കും, രോഗത്തിന്റെ വേഗതയെ കുറയ്ക്കുകയും ക്രമേണ ക്രമേണ രോഗത്തിന്റെ വേരുകളെ നമ്മുടെ ശരീരത്തിൽ നിന്നും പിഴുതു മാറ്റപ്പെടുവാൻ ശക്തമായ പ്രാർത്ഥനയും ഡോക്ടറിലുള്ള വിശ്വാസവും. ഡോക്ടറെ വിശ്വസിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഡോക്ടർ എൻ്റെ രോഗം ചികിത്സിച്ച് ഭേദപ്പെടുത്തും എന്ന് നമ്മൾ വിശ്വസിച്ചാൽ മാത്രമേ ആ രോഗം നമ്മളിൽ നിന്നും അകന്നു പോകുള്ളൂ. രോഗത്തോട് നമ്മൾ കൂട്ടുകൂടിക്കഴിഞ്ഞാൽ, രോഗം എൻ്റെ ജീവിതത്തിന്റെ ഭാഗമായി എന്ന് നമ്മൾ വിചാരിച്ചു ഇരുന്നുകൊണ്ട് കഴിഞ്ഞാൽ രോഗം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറും. നമുക്ക് അതിൽ നിന്ന് മുക്തി ലഭിക്കുവാൻ പ്രയാസകരമാണ്. അപ്പോൾ നമ്മൾ പ്രാർത്ഥന ഏത് രോഗം വന്നാലും, ഏത് ദുരിതം വന്നു കഴിഞ്ഞാലും, എന്ത് വന്നു കഴിഞ്ഞാലും നമ്മളെല്ലാം വരുന്നത് നമ്മുടെ ചിന്തകളിലൂടെയാണ്. നമ്മുടെ പണം, സമ്പത്ത് വരുന്നതും ചിന്തയാണ്. നമ്മുടെ ഒരു ചിന്തയിലാണ്. നമുക്ക് ഉള്ളത് കൊണ്ട് നമ്മൾ സന്തോഷത്തോടെ ജീവിക്കാം. ഇതാണ് എൻ്റെ സമ്പത്ത്. നമ്മളെ കുറിച്ച്, നമ്മളെക്കാളും താഴെക്കടയിലുള്ള ആൾക്കാരെ കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ, കഷ്ടപ്പെടുന്നവരെ കുറിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കും, നമുക്ക് ചിന്തിക്കാൻ സാധിക്കും, എത്രയോ മഹത്വത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്, ഈശ്വരൻ ഇത് തന്നത് തന്നെ വലിയ ഭാഗ്യം എന്ന് പറഞ്ഞ് നമുക്ക് ഇരിക്കാൻ സാധിക്കും. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ചിന്തകളാണ്, പ്രാർത്ഥനകളാണ് നമുക്ക് സൗഖ്യം തരുന്നത്, മനസ്സൗഖ്യം തരുന്നത്, ശരീര സൗഖ്യം തരുന്നത്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് വിഷാദമായാലും ക്രോധമായാലും, പക്ഷെ ഇത് വിഷാദം, ക്രോധം, പക തുടങ്ങിയവയെല്ലാം മനുഷ്യന്റെ മനസ്സിനെ വളരെ മലിനമാക്കുന്നതാണ്. ഒരു പ്രാർത്ഥന നടത്തിക്കഴിഞ്ഞാലും ഫലമുണ്ടാകും. നമ്മൾ ആരോടും വിരോധം വച്ച് പുലർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചാൽ ഫലമുണ്ടാകില്ല. വിഷാദ ചിത്തനായിരുന്നു കൊണ്ട് പ്രാർത്ഥിച്ചാൽ ഫലമുണ്ടാവില്ല. മറ്റവരോട് ക്രോധം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫലമുണ്ടാവില്ല. അപ്പോൾ നല്ല നിർമ്മലമായ മനസ്സോടുകൂടി ഇരുന്നു കഴിഞ്ഞാൽ ഒരു രോഗങ്ങൾക്കും നിങ്ങളെ അലട്ടുവാൻ സാധിക്കില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും രോഗം വന്നാൽ പോലും അത് ചേമ്പിലയിൽ വീഴുന്ന വെള്ളം പോലെ അത് തെറിച്ചു പോകും. പ്രാർത്ഥന നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും അതിശക്തമാക്കും. അതുകൊണ്ട് പ്രാർത്ഥന എപ്പോഴും നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി തുടരുക.